അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ക്യാരറ്റും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ്. നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ രണ്ട് ക്യാരറ്റാണ് കേട്ടോ വേണ്ടത്. രണ്ട് അത്യാവശ്യം വലിയ ക്യാരറ്റിന് നോക്കിയെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്യാരറ്റാണെങ്കിൽ നമുക്കിതുപോലെ മൂന്നെണ്ണമൊക്കെ എടുക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പീലറൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. കത്തി വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. പീലറാവുമ്പോൾ പരിപാടി പെട്ടെന്ന് കഴിയും. ഈവനിങ്ങിലൊക്കെ ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയെന്ന് തോന്നുമ്പോൾ വെറും എട്ട് ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാനായിട്ട് പറ്റും. അത്ര സിമ്പിൾ റെസിപ്പിയാണ്. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ ഗ്രേറ്റർ ഉണ്ടാവുമല്ലോ, അതാ ഇതുപോലെ നമ്മൾ കേബേജ് തോരനൊക്കെ ഉണ്ടാക്കുന്ന അതിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത്യാവശ്യം വലിപ്പം ഉണ്ടായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, ചെറുതാകണം തന്നെയല്ല. ഇതേ രൂപത്തിൽ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് മുഴുവൻ ക്യാരറ്റും മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരീ കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ. കണ്ടോ, നല്ല മൂർച്ചയുള്ള ഗ്രേറ്ററാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. മുഴുവനായിട്ട് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇനി നമുക്കിത് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരം നമുക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ എടുക്കാം. പക്ഷേ നെയ്യാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ് ഈ ഒരു പലഹാരം. അപ്പോൾ ഒരിത്തിരി അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് വറുത്ത് കോരണം. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഒരു സ്പൂൺ എടുക്കാൻ പോയ ടൈം കൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി ആ ഒരു അബദ്ധം പറ്റണ്ട. അതിനുശേഷം കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കടിക്കാനൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ. അതല്ലെങ്കിൽ നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ആ ഒരു പാനിലോട്ട് തന്നെ ഞാനിവിടെ അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു നെയ്യിലിട്ടിങ്ങനെ ചൂടാക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ വരും. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നെയ്യോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമുക്കൊരു ടീസ്പൂൺ നെയ്യ് തന്നെ ധാരാളം മതിയാവും ഈ ഒരു റെസിപ്പിക്ക്. ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം.
ഇതാ ഇതുപോലെ തേങ്ങയും ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നമ്മൾ ചേർക്കുമ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞിട്ട് ഈ ഒരു ക്യാരറ്റ് അതിൽ കിടന്നിങ്ങനെ വേകുമ്പോൾ ആ ഒരു ക്യാരറ്റും ആ ഒരു മധുരമൊക്കെ കുടിച്ചിട്ട് നല്ല ടേസ്റ്റി ആവും നമ്മുടെ പലഹാരം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര പഞ്ചസാര ചെറുതായിട്ട് അലിയാനായിട്ട് തുടങ്ങും. അലിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ക്യാരറ്റ് അതിൽ കിടന്നിട്ട് ഇങ്ങനെ ക്യാരറ്റ് നന്നായിട്ട് അലിഞ്ഞ് നല്ല മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ചൂടായി വരുന്നതനുസരിച്ച് ഇതാ പഞ്ചസാര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ആ ഒരു പാനിലോട്ട് നോക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റും ക്യാരറ്റിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഈ ഒരു സമയമൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് അലിഞ്ഞ ശേഷം പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലോട്ടൊരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു ക്യാരറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒന്നര ക്യാരറ്റ് കൊണ്ടൊക്കെയാണിത് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു രണ്ട് കോഴിമുട്ട മതിയാകും. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് റെഡിയാക്കണോണ്ടാണ് മൂന്ന് കോഴിമുട്ട എടുത്തത്. നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറെടുക്കാം. ഈ ഒരു ജാറിലോട്ട് നമ്മൾ ഈ ഒരു മൂന്ന് കോഴിമുട്ട ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ ബൗളിലോട്ട് തന്നെ ഒഴിച്ച് മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിക്കണം എന്നില്ല കേട്ടോ, നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം ബൗളിലൊന്ന് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം നമുക്ക് മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എപ്പോഴും നമ്മളെ വീടുകളിലൊക്കെ പാൽപ്പൊടി ഉണ്ടാവും. അപ്പോൾ പാൽപ്പൊടി മൂന്ന് ടീസ്പൂൺ ചേർക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്തതാണ്, എന്നാലും ഈ ഒരു ടൈമിൽ പഞ്ചസാര ചേർക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർക്കുക. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരിക. അതിന് ശേഷം നമ്മളിതിലോട്ട് ഈ ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് പകുതി ഇതിൽ ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരണം. ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബൗളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ വെള്ളം ചേർക്കരുത്, പിന്നെ ആകെ കുളമാവും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾ ആ ഒരു മൂന്ന് മുട്ട മാത്രം മതി. ഇനി നമ്മൾ ബാക്കിയുള്ള ക്യാരറ്റിനും തേങ്ങയുടെ ഈ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയ്ക്കൊന്നും ഞാനിവിടെ ഒരു പ്രത്യേക അളവ് പറയുന്നില്ല കേട്ടോ. തേങ്ങയൊക്കെ നല്ല രീതിയിൽ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരം. തേങ്ങയും ക്യാരറ്റും എന്താ അതിലോട്ട് നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ദാ നന്നായിട്ടൊന്ന് ഇളക്കി റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കരുത്, നമുക്ക് ആ ഒരു മൂന്ന് മുട്ട മാത്രം മതി. ഇനി നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് പോകുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ചായപാത്രം ഉണ്ടാവുമല്ലോ, ആ സോസ് പാൻ, അതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കടായിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് ഇവിടെ എടുക്കുന്നത് സോസ് പാനാണ്. അപ്പം അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും സ്റ്റീലിൻ്റെ എടുത്താൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ, സോസ് പാനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മുടെ ഈ ഒരു കൂട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒട്ടും മൈദാമാവോ കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഒരു ക്യാരറ്റ് പോള എന്നൊക്കെ പറയാം. അത്രയ്ക്ക് രുചിയാണേനും കഴിക്കാനായിട്ട്. ഇനി നമ്മൾ ആ സ്പാച്ചില വെച്ചിട്ട് ആ ഒരു ബൗൾ, ആ ഒരു നമ്മൾ ആ സ്റ്റീലിൻ്റെ ബൗളിലുള്ളത് മുഴുവൻ മാവും ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ മാവ് അതിലിരിപ്പുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യ ചെയ്യരുതേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് പറ്റിയൊരു അടപ്പും കൂടി നമുക്ക് റെഡിയാക്കണം കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും അതുപോലെ തന്നെ കിസ്മിസും ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത്, ഏത് നട്ട്സ് വെച്ചിട്ടും നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. ഒപ്പം നമുക്കിങ്ങനെ ഇടയിലൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ അത് നല്ല രുചിയാണേനും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. അണ്ടിപ്പരിപ്പിന് ചെറുങ്ങനെ മുരിച്ചിൽ കുറച്ച് കൂടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ പോലെ അമളി പറ്റണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അണ്ടിപ്പരിപ്പൊക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യത്തിന് പാകത്തിനുള്ള ഒരു അടപ്പും കൂടി റെഡിയാക്കണം കേട്ടോ. ഇതാ അതും വെച്ച് കൊടുത്ത് ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളൊക്കെ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടാവുമല്ലോ പഴയത്. അപ്പം എൻ്റെ കയ്യിൽ പഴയതുണ്ട്, പക്ഷേ അത് കാണാൻ ഒട്ടും കൊള്ളൂല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിത് ഇവിടെ പുതിയതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീട്ടിൽ പഴയ നോൺ സ്റ്റിക്ക് പാൻ അത് ചെയ്ത് എടുത്താൽ മതി. ഞാനിപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇനി അത് കണ്ടാൽ ഇനി അത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി. എന്നാൽ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു ഇച്ചിരി നനവ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിൽ ഒരു എട്ട് മിനിറ്റ് ആയപ്പോഴേക്കും ഇതാ ഇതാണ് കേട്ടോ അവസ്ഥ. അടിപൊളിയായിട്ട് സെറ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ കണ്ടല്ലോ ഗ്യാസിൽ ഏറ്റവും ലോ ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ ചെറിയ അടുപ്പുണ്ടല്ലോ ഗ്യാസ് അടുപ്പ്, അതിലാണ് കേട്ടോ വെക്കേണ്ടത് ഏറ്റവും ലോ ആയിട്ട്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക് എത്രത്തോളം തീയാണ് ഇതിനാവശ്യമെന്ന്. ഒരിക്കലും അതുപോലെ തന്നെ ഗ്യാസിൽ ഡയറക്റ്റായിട്ട് വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ അടിയിൽ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒരു അടിയിൽ നോൺ സ്റ്റിക്ക് പാന വെച്ചിട്ട് തന്നെ ചെയ്യാം. ചൂടാറട്ടെ. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് പതുക്കെ ഇതൊന്ന് ഇളക്കാം.
സ്പാച്ചിലേൻ്റെ ആവശ്യമൊന്നുമില്ല, കൈവച്ചിട്ട് തന്നെ ചെയ്യാം. എന്നാലും സ്പാച്ചിലൊക്കെ ഉള്ളവരാണ് ഇതാ ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് തട്ടിയെടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, അണ്ടിപ്പരിപ്പൊക്കെ ആ കറക്റ്റ് ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇളകി പോവേ താഴോട്ട് പോയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിതിന് ക്യാരറ്റ് പോള എന്നൊക്കെ വിളിക്കാം. അപ്പോൾ ക്യാരറ്റ് പോള സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് കൊണ്ടുള്ള എന്ത് വിഭവങ്ങളും മക്കൾക്ക് കഴിക്കാൻ മടിയാണല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ റെഡിയാക്കി നോക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. പിന്നെ പഞ്ചസാരയുടെ അളവെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് കേട്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു പലഹാരമാണ്. കാരണം നമ്മളിതിൽ മൈദാമാവോ ഗോതമ്പോ ഒന്നും ചേർത്തിട്ടില്ല. മുട്ടയും പാൽപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സിമ്പിൾ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ ക്യാരറ്റൊക്കെ ഒരു രണ്ട് ക്യാരറ്റൊക്കെ വെച്ചിട്ട് റെഡിയാക്കാവുന്നല്ലേ ഉള്ളൂ, സിമ്പിളല്ലേ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട വീട്ടിലുണ്ടാവും ചെയ്യും. കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. മാഷാ അല്ലാ, ഒന്നും പറയല്ല. ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാൻ നല്ല രുചിയാണ്. പെട്ടെന്നൊക്കെ ഒരു മധുരം കഴിക്കണമെന്നോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തോന്നുമ്പോൾ കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്യാരറ്റ് ബോൾ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ മക്കളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഉണ്ടാക്കുന്ന സമയങ്ങളിൽ കണ്ടറിഞ്ഞ് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുക, അല്ലെ പിന്നെ ഉണ്ടാക്കിയ ആൾക്ക് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.